സാമ്പാറാണ്, സാമ്പാർ സാമ്പാറാണ്, സാമ്പാർ. ഇന്ന് സാമ്പാറും അപ്പോൾ സാമ്പാറും തക്കാളി. ഈ പാത്രം മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനാണ്. മെഴുക്ക് പുരട്ടി, മെഴുക്ക് പുരട്ടി ഓർമ്മകൾ.
അടുപ്പ് പിടിക്കണ്ട.
ഏ ഇപ്പൊ തരാം അടുപ്പ്, ഇപ്പൊ ഒഴിവില്ല, ഒരു മിനിറ്റ്.
വെള്ളം
ഞാൻ ഞാൻ അടുക്കളയിൽ കയറാൻ മുമ്പ് പരിപാടികളൊക്കെ ഒപ്പിച്ചോ.
ഞാൻ പറയാം.
അവിടെ എന്നാടാ, അവിടെ എന്നെ പിടിക്കണ എന്തിനാ? അവിടെ എന്തിനാ പിടിച്ചേ? ഏ ചെറിയുന്നുണ്ടോ?
ആണ്ടോ?
അമ്മു അമ്മു
ஆட்டுக்கு எதுக்கு ஆஃப் பண்ணல?
അതൊരു കയ്യാ, ലൈവല്ല, വീഡിയോ പിടിക്കുക. കുറേ കരിയാപ്പില പറിച്ച് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് കുറേ കരിയാപ്പില ഇടുക.
ഞാൻ കൂട്ടുകാരൻ
ഏ ഏ ലൂട്ട് മാർച്ചോ? ഏത് മാർച്ചിനങ്ങനെ പോ?
എന്നാടി? എന്താടി?
എന്നാടി
സൂര്യ സൂര്യ എന്നാ പറഞ്ഞ?
സൂര്യ വരണല്ലെന്നത്.
ചിക്കൻ പറഞ്ഞ.
അതെന്നാന്നറിയോ?
എന്നാടി?
അത് ഒരു കൊച്ച് ഒരു കൊച്ച് കൊട കൊടക്കകത്ത് കയറി നിന്നപ്പോ അതിന്റെ അമ്മ ചോദിച്ചു ഇത് എന്നാ കാണിക്കണെന്ന് ചോദിച്ചപ്പം അത് അതിന്റെ അമ്മയോട് ചോദിക്കുക, എന്നാടി. ഒരടുപ്പത്ത് സാമ്പാർ, ഒരടുപ്പത്ത് മെഴുക്ക് പുരട്ടി. പാത്രം പാത്രങ്ങളെല്ലാം കഴുകാനുള്ളതൊക്കെ നിനക്ക് തരാം. പരിപാടി കഴിച്ചിട്ട് പോണേ അല്ലേ?
മിണ്ടല്ലേ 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 മിണ്ടല്ലേ. നിങ്ങളാ വീഡിയോ ഇട്ടേക്കണോ? അത് സൗണ്ട് വരുമോ? ആ പിന്നെ ഇല്ലാണ്ട. ആ നീ അല്ലാതെ കൊടുക്കുമല്ലോ അല്ലേ? അതൊക്കെ പിന്നെ കയ്യിൽ റിസ്ക്. എനിക്ക് അങ്ങനത്തെ പരിപാടിയൊന്നും പറ്റില്ല. രണ്ടാമത് സൗണ്ട് കൊടുക്കാൻ. ഏ നീ ഇവിടെ ഇല്ലേ?
ഇത് വെള്ളം ചൂടാ, വെള്ളം ചൂടാണല്ലോ.
ഈ സാമ്പാർ പൊടി വേറെ സാമ്പാർ പൊടിയാണല്ലോ. ആ മാങ്ങ.
അപ്പം ഞാൻ ഒരു മിനിറ്റ് എനിക്ക്
ഇത് എന്നാ സാമ്പാർ പൊടിയത്? ത്രിവേണിക്കാരുടെയാ. അടച്ചനെ സാമ്പാറങ്ങും കൊള്ളൂലായിരിക്കും.
അമ്പത് അമ്പത്തിമൂന്ന് കൊടുത്തോ.
ഏ
പൈസ കൊള്ളാം, പത്തൊമ്പത്
പൈസ നോക്കണം എന്തിനാ? ഇങ്ങനത്തെ സാമ്പാർ പൊടിയൊന്നും മേടിക്കണ്ട കേട്ടോ.
ഒരു മിനിറ്റ് വാങ്ങില്ല.
പുളി.
ഈ കുറച്ചേട്ടാ ഇപ്പം നിർത്താൻ പോ കുറയ്ക്കണോ? അപ്പം ചൂടാൻ നോക്കണം.
ആ കുറച്ച് കുറച്ച്
ഓക്കെ.
സാമ്പാർ പൊടി ഗുണമുള്ളതാണോന്ന് അറിയില്ല, അതുകൊണ്ട് സാമ്പാർ ഗുണമാകുമോന്ന് അറിയില്ല. സർക്കാരിൻ്റെ ത്രിവേണിയുടെ സാമ്പാർ പൊടിയാണ്. സാമ്പാർ സാമ്പാർ എന്തിനു വേണ്ടി തിളയ്ക്കുന്ന പോലെ എന്ന് പറഞ്ഞ പോലെ തിളക്കട്ടെ. ഉപ്പൊക്കെ ഇപ്പോഴാണ് ഇട്ടത്, അതുകൊണ്ട് നല്ലപോലെ തിളക്കണം.
ഉപ്പ് മേടിക്കണം, ആളെ വേരത്തേക്ക് നിൽക്കണ്ട. അയ്യോ, ഉപ്പിട്ടായിരുന്നോന്ന് മറന്നുപോയി.
ഏതാ ഉപ്പാ? ഇതെന്തേടി ഊണൊന്നുമില്ല.
ഉം
ഊ
ചക്കര സ്പൂണുകൾ അഞ്ചാറ് സ്പൂണുണ്ട് ഇവിടെ. കിട്ടിയോ? വർത്താനം പറഞ്ഞോണ്ട് എല്ലാം ഉണ്ടാക്കിയ പണിയും കിട്ടും.
ഏ അപ്പൊ തണുപ്പ് ഒഴുകുമ്പോ ചൂടുവെള്ളം കുടി.
ഉപ്പ് ഇട്ടായിരുന്നോന്ന് ഓർക്കാണ്ട് ഉപ്പിടും. ഏ ഈ ബീട്രൂട്ട് കണ്ടോ, അവളെല്ലാം ഒരേ ഷേപ്പിൽ അരിഞ്ഞു വെച്ചേക്കണ കണ്ടോ. ഒരു കിലോ ബീട്രൂട്ട് ഒരു ബീട്രൂട്ടായിരുന്നു, അത് ഒരു കിലോ ഉണ്ടായിരുന്നു അല്ലേ? അല്ല, സൂപ്പർ അരിയിലാട്ടാ, ഇഷ്ടപ്പെട്ടു.
Thank you.
അമ്മ അരിഞ്ഞതാണ്ട, അരി അരിഞ്ഞതിൻ്റെ ഗുണം നമുക്ക് കറി വയ്ക്കുമ്പോൾ ഉണ്ടോന്ന് നോക്കണം കേട്ടോ.
അര അരി അരയില കറി അല്ല അരിയില്ല.
മെഴുക്ക് പുരട്ടി.
ബീറ്റ്റൂട്ട് വെച്ചാൽ അരിയില്ലേ, ഇങ്ങനെ കൊത്തി കുരുകുരാന്നരിഞ്ഞ കൊത്തി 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 അരിഞ്ഞ
ഏ ബീട്രൂട്ട് തോരൻ വയ്ക്കണ പോലെ.
ഇതൊക്കെ ഒഴിച്ചിട്ടേക്കാം.
ഏ എന്താ മരുന്ന്?
അവൻ ഒഴിക്കാൻ
മരുന്നോ?
അമ്മ വിളിച്ചടി കൊച്ചേ.
ആ
നിങ്ങളറിയാം നിങ്ങളറിയാം.
എന്തോന്നാടാ പോവാ. സാമ്പാർ റെഡി ആയിട്ടുണ്ട്. സാമ്പാർ വാങ്ങിക്കിട്ടെ.
ഇട്ടായിരുന്നതാ. ഇട്ടില്ലേ?
ഇല്ല ഇല്ല, മഞ്ഞപ്പൊടി ഞാൻ ഇതിനകത്തിട്ടില്ല. സാമ്പാർ പൊടി ഇടുക.
ഇതിനകത്ത് നിറയെ വെള്ളം ഊറി വരുന്നുണ്ട്. വെള്ളം നല്ലപോലെ വരുന്നുണ്ട്. ആ വെള്ളം വറ്റണം, എന്നിട്ട് വേണം തീ കുറച്ച് വെക്കാൻ. ഇപ്പം തീ ഞാൻ കൂട്ടി വെച്ചേക്കാണ്. വെള്ളം പറ്റിച്ചിട്ട് വേണം. വെള്ളം ഉള്ളത് കൊണ്ട് വെന്തോളും. വെള്ളം പറ്റിയിട്ട് തീ കുറച്ച് വെച്ച് ആവിയിൽ വേവിക്കണം. ഇപ്പം ആ വെള്ളത്തിൽ വേവിക്കും.
അവിടെ പോയി കഴിക്കാം മോനെ.
ആ വേണം.
അതുപോലെ നോമ്പ്.
ഈ പുളി വേണ്ടല്ലോ.
ഇതിന് ഒരു ബീറ്റ്റൂട്ടിനകത്ത് എന്ത് വെള്ളം ഇറങ്ങണമെന്ന്.
അത് നമ്മൾ കഴുകിയിട്ട് അരിഞ്ഞിട്ടുന്നത്.
ആ ഒരു വെള്ളം വെള്ളം കുത്തി വെച്ചിട്ടുണ്ടോന്ന് അറിയത്തൂല.